തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പതിനൊന്ന് ലക്ഷം രൂപ ചെലവിൽ തിരുനാവായ,തിരുത്തി ജി.എൽ.പി സ്കൂളിൽ നിർമ്മിച്ച stage cum classroom Tirur block panchayat president advocate U Zainuddin ഉദ്ഘാടനം ചെയ്തു.
പിന്നെ വെച്ചാൽ നല്ല പരിപാടികൾ, നിരന്തരം ഒരുപാട് പരിപാടികൾ നടക്കുന്ന ഒരു ഒരു സ്കൂൾ എന്നുള്ള നിലക്ക് അത് ഗുണകരമാകുമെന്ന് ഇവിടുത്തെ ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ സൂചിപ്പിച്ചപ്പോൾ വേറൊന്നും ആലോചിക്കാതെ സ്കൂളിന് വേണ്ടി എട്ട് ലക്ഷം രൂപ ആദ്യം ഫണ്ട് വെച്ചു. അത് തികയില്ല എന്ന് പറഞ്ഞപ്പോൾ പതിനൊന്ന് ലക്ഷം രൂപയായിട്ട് അത് വർദ്ധിപ്പിച്ചു. എന്തായാലും മനോഹരമായ ഈ സ്റ്റേജ് ഇപ്പോ നിർമ്മാണം പൂർത്തീകരിച്ച് ഇവിടെ തുറന്നു കൊടുത്തിരിക്കുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആനി ഗോഡ്ലീഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തിരുനാവായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചുമതല വഹിക്കുന്ന സീനത്ത് ജമാൽ മുഖ്യാതിഥിയായിരുന്നു. ഉമർ ഫാറൂഖ്, കുഞ്ഞൈദ്രു, മുഹമ്മദ് ഷെരീഫ്, സുമയ്യ എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. പ്രധാനാധ്യാപിക സലീല ഉസ്മാൻ സ്വാഗതവും ബൻസീറ ടീച്ചർ നന്ദിയും പറഞ്ഞു.